അമേരിക്കയിൽ പലയിടത്തുമായി ആവർത്തിച്ചുണ്ടാകുന്ന വെടിവെപ്പുകൾ ഇപ്പോൾ സാധാരണ സംഭവമാവുകയാണ്. കൂട്ട വെടിവെപ്പുകളും തോക്കാക്രമണങ്ങളും തടയാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നത് ഗൗരവമേറിയ കാര്യമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ആളുകളേക്കാൾ കൂടുതൽ തോക്കുകൾ സ്വകാര്യ കൈകളിലുണ്ട്. ഇത് മറ്റേതൊരു രാജ്യത്തേക്കാളും കൂടുതലുമാണ്. അതായത്, അമേരിക്കൻ പോപ്പുലേഷൻ 337 ദശലക്ഷമായപ്പോൾ രാജ്യത്ത് സ്വകാര്യ വ്യക്തികളുടെ പക്കലുള്ള തോക്കുകളുടെ എണ്ണം ഏകദേശം 393 ദശലക്ഷമാണ്. എടുത്തു പറയേണ്ട കാര്യം, തോക്ക് കൈവശം വെക്കുന്നത് ഭരണഘടന അനുശാസിക്കുന്ന അവകാശമാണ്. തോക്കുകൾ വാങ്ങുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പതിറ്റാണ്ടുകളായി US ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായി വിജയിച്ചിട്ടില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും ജനപ്രിയമായ റൈഫിൾ AR-15 ആണ്. ഇത് സൈന്യം ഉപയോഗിക്കുന്ന പൂർണ്ണ ഓട്ടോമാറ്റിക് M16-ന്റെ സെമി ഓട്ടോമാറ്റിക് സിവിലിയൻ പതിപ്പാണ്. നിയന്ത്രണങ്ങൾക്കായി വാദിക്കുന്ന നിയമപരമായ കേസുകൾ നിരസിക്കാൻ സുപ്രീം കോടതി പ്രവണത കാണിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ അന്ന് 9 ജഡ്ജിമാരിൽ 8 പേരും തോക്കുകൾ കൈവശം വെക്കുന്നത് നിരോധിക്കുന്ന ഫെഡറൽ നിയമം ശരിവെച്ചു. തോക്ക് സുരക്ഷാ വക്താക്കൾ തീരുമാനത്തെ ആഘോഷിച്ചു. കാരണം അത് ദശലക്ഷക്കണക്കിന് സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന ഗാർഹിക പീഡനത്തെ തടയുമായിരുന്നു. ഈ പ്രതിസന്ധി മൂലം പലപ്പോഴും തോക്കുകളുടെ ഉപയോഗം ഭീഷണിപ്പെടുത്തുന്നതാണ്. എന്നാൽ ജൂൺ 21-ന് മറ്റൊരു വിധി വന്നു. AR-15 പോലുള്ള സെമി ഓട്ടോമാറ്റിക് റൈഫിളിനെ തുല്യമായ തോതിൽ വെടിവെക്കാൻ കഴിയുന്ന ആയുധമാക്കി മാറ്റാൻ കഴിയുന്ന ഉപകരണങ്ങൾ, അതായത് M16 പോലെയുള്ള ഒരു പൂർണ്ണ ഓട്ടോമാറ്റിക് റൈഫിൾ മിനിറ്റിൽ 800 റൗണ്ട് വരെ ഉപയോഗിക്കാൻ കഴിയുന്നവ, ഇവയെല്ലാം ബം സ്റ്റോക്കുകൾ നിരോധിക്കുന്നതിലൂടെ നിരോധിക്കേണ്ടി വന്നു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും മോശമായ വെടിവെപ്പിന് മറുപടിയായി 2018-ൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടമാണ് ഈ നിയമം കൊണ്ടുവന്നത്. 2017 ഒക്ടോബർ 1-ന് ഒരു റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകനായ സ്റ്റീഫൻ പാഡോക്ക് ഒരു സംഗീതോത്സവത്തിലെ അറ്റൻഡർമാർക്ക് നേരെ വെടിയുതിർത്തു. ബം സ്റ്റോക്കുകൾ ഘടിപ്പിച്ച AR-15 റൈഫിളുകളിൽ നിന്ന് 1000-ലധികം റൗണ്ട് വെടിയുതിർത്ത അദ്ദേഹം 22,000 കച്ചേരിക്കാരിൽ 60 പേരെ കൊല്ലുകയും 500-ലധികം പേർക്ക് അതിൽ പരിക്കേൽക്കുകയും ചെയ്തു. കൂട്ടവെടിവെപ്പുകൾ ജീവിതത്തിന്റെ ഭാഗമായി തീർന്ന ഒരു രാജ്യത്തു പോലും കൂട്ടക്കൊലയുടെ വ്യാപ്തി പൊതുജനങ്ങളെ ഞെട്ടിക്കുകയും തോക്ക് സൗഹൃദ ട്രംപ് ഭരണകൂടത്തെ നിരോധിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. സെമി ഓട്ടോമാറ്റിക് റൈഫിളുകളെ പൂർണ്ണമായും ഓട്ടോമാറ്റിക് റൈഫിളുകൾ പോലെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നത് രൂപകൽപ്പന ചെയ്ത ഉപകരണങ്ങൾ അധിക നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കണമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നീണ്ട സാങ്കേതിക സംവാദങ്ങൾക്ക് ശേഷം Bureau of Alcohol, Tobacco and Firearms Trump ഭരണകൂടം 1934 മുതൽ നിയമവിരുദ്ധമായ ബം സ്റ്റോക്കുകൾ ഘടിപ്പിച്ച റൈഫിളുകളെ മെഷീൻ ഗണ്ണുകളായി പുനഃക്രമീകരിക്കുന്ന ഒരു നിയന്ത്രണം പ്രഖ്യാപിച്ചു.
ബം സ്റ്റോക്കുകളുടെ ഉടമകളോട് അവ നശിപ്പിക്കാനോ ATFന് കീഴടങ്ങാനോ അല്ലെങ്കിൽ ക്രിമിനൽ പ്രോസിക്യൂഷൻ നേരിടാനോ ATF ഉത്തരവിട്ടു. നിരോധന സമയത്ത് ഏകദേശം 5,20,000 ബം സ്റ്റോക്കുകൾ പ്രചാരണത്തിലുണ്ടായിരുന്നുവെന്ന് ബ്യൂറോ കണക്കാക്കുന്നു. മൊത്തത്തിൽ എത്ര പേർ നശിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ കീഴടങ്ങിയെന്നറിയില്ല. തോക്കുകൾ നിറഞ്ഞ ഒരു രാജ്യത്ത് സോട്ടോമിയർ ആവശ്യപ്പെട്ട തോക്കുകളുടെ സാമാന്യ ബുദ്ധി കുറവാണ്. സുപ്രീം കോടതിയുടെ തീരുമാനം കോൺഗ്രസിലെ ഡെമോക്രാറ്റുകളിൽ നിന്നും ലാസ് വേഗസ് വെടിവയ്പിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ നിന്നും നിശിത വിമർശനത്തിനിടയാക്കി. ഹോട്ടൽ ജനാലയിൽ നിന്ന് മരണമഴ പെയ്യിച്ച തോക്കിന്റെ മെക്കാനിക്കിൽ അവർക്കൊന്നും ചെറിയ താല്പര്യമില്ലെന്നത് സുരക്ഷിതമായ പന്തയമാണ്. വിധി അമേരിക്കൻ അസാധാരണത്വത്തിന്റെ രണ്ട് പ്രധാന വശങ്ങൾ എടുത്തു കാണിച്ചു. സുപ്രീം കോടതി ജസ്റ്റിസുമാർക്ക് ആജീവനാന്ത കാലാവധിയുള്ള ഒരേ ഒരു രാജ്യം അമേരിക്കയാണെന്നതാണ് ഒന്ന്. മറ്റ് രാജ്യങ്ങൾക്ക് ടേം പരിധികളുണ്ട്, 10 വർഷം അല്ലെങ്കിൽ 15 വർഷം, അതുമല്ലെങ്കിൽ നിർബന്ധിത വിരമിക്കൽ പ്രായം. അമേരിക്കയിൽ മാത്രമെന്ന മറ്റൊരു സവിശേഷത പരമോന്നത കോടതിയുടെ അപാരമായ അധികാരവും ഉത്തരവാദിത്തമില്ലായ്മയുമാണ്. അന്തരിച്ച ജസ്റ്റിസ് ആന്റോണിൻ സ്കാലിയ പറഞ്ഞതുപോലെ, ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെടാത്ത 9 അഭിഭാഷകരുടെ ഒരു കമ്മിറ്റിക്ക് വിധേയരാകുന്ന ഒരു ഭരണ സംവിധാനം ജനാധിപത്യമെന്ന് വിളിക്കപ്പെടാൻ അർഹമല്ല.